PAVARATTY തീർത്ഥകേന്ദ്രത്തിലെ വിശുദ്ധ യൗസേപ്പിതാവിന്റെ തിരുനാളിനോടനുബന്ധിച്ചുള്ള നേർച്ചയൂട്ടിന്റെ ഒരുക്കങ്ങൾ ആരംഭിച്ചു. പാചകപ്പുരയുടെ വെഞ്ചിരിപ്പ് നടന്നു. തീർത്ഥകേന്ദ്രം റെക്ടർ ഫാദർ ആന്റണി ചെമ്പകശ്ശേരിയുടെ കാർമ്മികത്വത്തിൽ ആശീർവാദത്തിനു ശേഷം അടുപ്പിലേക്ക് അഗ്നി പകർന്നു. 1.5 ലക്ഷം പേർക്കാണ് ഇത്തവണ നേർച്ച ഭക്ഷണം ഒരുക്കുന്നത്. ഊട്ടുസദ്യയിൽ ചോറ്, സാമ്പാർ, ഉപ്പേരി, ചെത്തുമാങ്ങ എന്നിവയാണ് വിളമ്പുക. PAVARATTY സ്വദേശി സമുദായ മഠത്തിൽ വിജയനാണ് രുചിവട്ടങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്.
ഔസേപ്പിതാവിൻ്റെ ഊട്ട് തുടങ്ങിയിട്ട് 22-ാമത്തെ വർഷമാണ് ഇത് ചെയ്യുന്നത്. ഇന്നിപ്പോൾ മല്ലിമുളകും വറക്കണ, സാമ്പാറിനുള്ള കൂട്ടായിട്ട് വറക്കണം. ഇനി അടുത്ത പരിപാടി വ്യാഴാഴ്ച നമ്മൾ മാങ്ങ എത്തും. പിന്നെ തുടർന്ന് 11-ാം തീയതി വരെ 160 ചാക്കിനുള്ള സാമ്പാറും ഉപ്പേരിയും അച്ചാറും തയ്യാറാക്കും. ഇന്ന് ഞങ്ങൾ കുറച്ച് പേരുള്ളത്, അതായത് മൊത്തമായിട്ട് ഒരു 80ഓളം തൊഴിലാളികളുണ്ടായിരുന്നു മൊത്തമായിട്ട്. ഞങ്ങൾ 1.5 ലക്ഷം ആൾക്കാർക്കോളമാണ് പ്രതീക്ഷിക്കുന്നത്. അത് ബേസ് ഉണ്ടെങ്കിലും ആൾക്കാർ വരുന്നതിനനുസരിച്ച് നമ്മൾ കൂടുതൽ ഭക്ഷണം പാകം ചെയ്യും. ഇപ്പോൾ കൃത്യമായിട്ടൊരു കണക്ക് കൂടി ഇല്ല. ആൾക്കാർ വരുന്നതിനനുസരിച്ച് നമ്മൾ ഏകദേശം 1.5 ലക്ഷം ആൾക്കാർക്കാണ് നമ്മൾ കണക്കാക്കിയിട്ടുള്ളത്.
ശനിയാഴ്ച രാവിലെ 10-ന് നൈവേദ്യ പൂജയ്ക്ക് ശേഷം നേർച്ച ഭക്ഷണം ആശീർവദിക്കും. തുടർന്ന് ആരംഭിക്കുന്ന ഊട്ട് ഞായറാഴ്ച വരെയുണ്ടാകും. മാനേജിംഗ് ട്രസ്റ്റി OJ Shajan, അരിവെപ്പ് convener KD Jose, കറിവെപ്പ് convener VR John, കലവറ കൺവീനർ ആൽബർട്ട് തരകൻ, ജോയിന്റ് കൺവീനർമാരായ സാബു Louis, PJ Vincent, KO Babu, AV Jolly, Davis Thekkekara, Devasi Madavana എന്നിവർ സന്നിഹിതരായിരുന്നു.